പുതിയ കഥയാണേ, സോളമന്റെ ഉത്തമഗീതം എന്നാണ് പേര്, സോങ് ഓഫ് സോങ്സ്. അപ്പോൾ ഇത് ഒരു ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറിയാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കൂ കേട്ടോ. നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? നിനക്കറിയില്ലേ കാര്യങ്ങൾ? ആ പെങ്കൊച്ചിനെ എന്ത് വിശ്വസിച്ചാണ് ഇവിടെ നിർത്തുന്നത്? എല്ലാ കാര്യങ്ങളും നിനക്കറിയാവുന്നതല്ലേ? നല്ല മൃദുവായ പാലപ്പത്തിന്റെ പുറത്തേക്ക് ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഒഴിച്ചുകൊണ്ട് സണ്ണി ചോദിച്ചു. ഇച്ചായൻ അറിയാലോ, ബെറ്റി എൻ്റെ അടുത്ത കൂട്ടുകാരിയാ. അവൾ ഒരു കാര്യം പറയുമ്പോ ഞാൻ എങ്ങനെയാ തള്ളുന്നത്? അത് മാത്രമല്ല, എനിക്ക് ഈ കാര്യം അവളോട് പറയാൻ പറ്റുമോ? പിന്നെ ആ കൊച്ചിന്റെ കാര്യവും ബുദ്ധിമുട്ടിലാണ്. അവൾക്കിവിടെ ചെന്നൈയിൽ എവിടെയോ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഹോസ്റ്റലിൽ നിർത്താൻ ഒരു മാസം എടുക്കും. അതുവരെ വേറെ എങ്ങും പേയിങ് ഗസ്റ്റായിട്ട് നിർത്താനൊന്നും ജോൺസൺ സമ്മതിക്കുകയില്ല. അതിനും കുറെ പൈസ ചെലവാക്കണ്ടേ? ഒന്നും അല്ലേലും നേഴ്സിംഗ് എങ്കിലും പഠിച്ചിറങ്ങിയ അവൾ അവളുടെ കാര്യം നോക്കിക്കോളും, രക്ഷപ്പെട്ട് പൊയ്ക്കോളും. ബെറ്റി ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ പറ്റില്ലെന്ന് പറയുന്നത്? അമല വേദനയോടെ പറഞ്ഞു. ഇവിടെ നിർത്തുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് പറയുന്നതെന്ന് നിനക്കറിയാലോ. എനിക്കിപ്പോ അവളോട് പറയാൻ പറ്റുമോ? ഞാൻ പറയുന്നത് തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ഒരു ഒന്നര മാസം കഴിയുമ്പോൾ എന്താണെങ്കിലും അവൾക്ക് ഹോസ്പിറ്റലിലെ ഹോസ്റ്റലിലേക്ക് മാറേണ്ടി വരും. നേഴ്സിംഗ് പഠിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെയല്ലേ നിൽക്കാൻ പറ്റൂ. ഒന്നും നോക്കണ്ട, ഒരു പെൺകൊച്ച് രക്ഷപ്പെടുന്ന കാര്യമാണെന്ന് കരുതിയാ പോരെ. ഇല്ലെങ്കിൽ പിന്നെ ആ വീട്ടിൽ കിടന്ന ആ കൊച്ചിന്റെ ജീവിതം പോവും. നമ്മുടെ കൂടെ പറഞ്ഞയക്കാൻ വേണ്ടിയാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാനാ, അഡ്മിഷനും മറ്റും. ഹാ, ആദ്യം അഡ്മിഷൻ കിട്ടട്ടെ, എന്നിട്ട് പോരെ ബാക്കിയൊക്കെ. അതൊക്കെ കിട്ടും. അവൾക്ക് നല്ല മാർക്കുണ്ട്. എന്താണെങ്കിലും അഡ്മിഷൻ കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. നമ്മുടെ കാര്യം ഉറപ്പായി. അവൾ അഡ്മിഷൻ കാര്യം നോക്കുന്നുള്ളൂ എന്നാ പറഞ്ഞത്. നമ്മൾ ഇവിടെയുള്ള കൊണ്ടാ ഇത്രയും ദൂരത്തേക്ക് കൊച്ചിനെ അയക്കുന്നത്. ഇല്ലെങ്കിൽ അവൾക്കൊരു സമാധാനവും ഇല്ല. എത്ര ആണെങ്കിലും അമ്മയല്ലേ. അവൾ നല്ലൊരമ്മയായതുകൊണ്ടാണല്ലോ ആ കൊച്ചവിടെ ഇത്രത്തോളം ബുദ്ധിമുട്ടുന്നത്. സണ്ണി ചായ ഫ്ലാസ്കിൽ ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ അവസ്ഥ ഇച്ചായനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ തന്നെ അവൾ ഇവിടേക്ക് കൊച്ചിനെ അയക്കുന്നു എന്ന് പറയുമ്പോ തന്നെ ജോൺസൺ കുത്തി ഓരോന്ന് പറയാൻ തുടങ്ങും. അഡ്മിഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ കിട്ടുവാണെങ്കിൽ അയക്കാൻ പറ. ഒരു മാസത്തെ കാര്യമല്ലേ, അതുവരെ എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ പുത്രനെ ഇവിടുന്ന് പറഞ്ഞു വിടാം. അവനോടൊന്ന് ആലോചിക്കണ്ടേ? അയ്യടാ, ആലോചിക്കാൻ പറ്റിയ കാര്യം. ആലോചിച്ച അവന് പൂർണ്ണ സന്തോഷമേ ആവുകയുള്ളൂ. മറ്റൊന്നുമല്ല, ഒരു പെങ്കൊച്ചല്ലേ ഇങ്ങോട്ട് വരുന്നത്. എണ്ണം പറഞ്ഞൊരു കാട്ടുകോഴിയായ നിന്റെ മോന് അതിലും വലിയ സന്തോഷം വേറൊന്നും കാണില്ലല്ലോ. ആ കൊച്ച് വരുന്നത് വരെ ഒരു വാക്ക് അവനോട് നീ പറഞ്ഞേക്കരുത് ഈ കാര്യത്തെക്കുറിച്ച്. അപ്പൊ അവനോട് പറയണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? അമലയ്ക്ക് ആദിയായി. നിന്റെ ഇഷ്ടം പോലെ ചെയ്. പിന്നെ നീ പ്രത്യേകം പറഞ്ഞേക്കണം, നിന്റെ കൂട്ടുകാരുടെ മോളാണ്, അവന്റെ സ്വഭാവം ഒന്നും അവളുടെ അടുത്തേക്ക് ഇറക്കരുതെന്ന്.
നാട്ടുകാരാണ് നിന്റെ പുന്നാര മോനെക്കുറിച്ച്. ആ കൊച്ചെങ്ങാനും ചെന്ന് അവളുടെ വീട്ടിൽ പറഞ്ഞാ എനിക്കാണ് അതിന്റെ നാണക്കേട്. കുറച്ച് അഭിമാനം നാട്ടി ബാക്കിയുണ്ട്, അത് മിക്കവാറും ഇതോടെ പോയി കിട്ടും. അയാൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകി. നിങ്ങൾ ഈ പറയുന്ന പോലെ എന്റെ സ്വഭാവമാണോ അവനുള്ളത്? നിനക്കൊന്നും അറിയില്ല അല്ലേ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാ നിന്റെ മോന്റെ കലാപരിപാടികൾ. പഠിപ്പിക്കുന്ന ടീച്ചർക്ക് ലവ് ലെറ്റർ കൊടുത്തത് വെറും തുടക്കം. അതൊന്നും നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എത്ര എണ്ണം ഉണ്ടായി? എണ്ണാൻ പറ്റുമോ? ഇരുന്നൂറ് പേജിന്റെ രണ്ട് ബുക്ക് പോരാതെ വരും നിന്റെ മോന്റെ പ്രേമത്തിന്റെ കണക്കെടുത്താ. പിന്നെ ആകെയുള്ളൊരാശ്വാസം പ്രേമം മാത്രമേ ഉള്ളൂ എന്നതാ. മറ്റൊന്നും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഇനി അതുണ്ടോന്ന് ആർക്കറിയാം. സ്വന്തം മോനെക്കുറിച്ചാണ് നിങ്ങൾ ഈ കുറ്റം പറയുന്നത്. സ്വന്തം മോനായിപ്പോയി. ഇല്ലേ പണ്ടേക്ക് പണ്ടേ ഞാൻ അവനെ ഇറക്കി വിട്ടേനെ. എനിക്ക് ഈ സ്വഭാവമില്ല. ഞാൻ ഒരുത്തി അന്തസ്സായിട്ട് പ്രേമിച്ച് അവളെ തന്നെ കെട്ടി. പിന്നെ എൻ്റെ കുടുംബത്തിന് ആർക്കും ഈ സ്വഭാവം ഇല്ലായിരുന്നു. ഇനി നിന്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും? ഒന്ന് സംശയത്തോട് നോക്കി സണ്ണി പറഞ്ഞു. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മോൻ എന്തെങ്കിലും സ്വഭാവം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവം തന്നെയായിരിക്കും, അല്ലാതെ എൻ്റെ കുടുംബത്തിന്റെ സ്വഭാവമല്ല. അതിരിക്കട്ടെ, എന്തിയെ നിന്റെ മോൻ? അവൻ ഇവിടെ ഇല്ല. ഒരു കൂട്ടുകാരനെ കാണാനുണ്ടെന്നും പറഞ്ഞ് രാവിലെ പോയതാ. കൂട്ടുകാരനോ? നീ അങ്ങ് വിശ്വസിച്ചല്ലേ? പുതിയ കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഒരു മാസത്തേക്ക് അതിനെ കൊണ്ടായിരിക്കും കറക്കം. ഒരു മാസം കഴിയുമ്പോൾ നിന്റെ മോൻ അത് വേണ്ടെന്ന് തോന്നും, ഉപേക്ഷിക്കും. അവൻ ഇവളുമാർക്ക് വേണ്ടി ചെലവാക്കുന്ന പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ എറണാകുളത്ത് രണ്ട് ഫ്ലാറ്റെങ്കിലും വാങ്ങിയേനെ. നമ്മുടെ കാശൊന്നും എടുത്തല്ലല്ലോ ആർക്കെങ്കിലും കൊടുക്കുന്നത്, സ്വന്തമായി അധ്വാനിച്ചുള്ള പൈസയല്ലേ. നല്ല അമ്മ, മോൻ എങ്ങനെ നടന്നാലും നീ ഇങ്ങനെ തന്നെ പറയണം. അവൻ മോശമായി ഒന്നും പോവില്ല. നല്ല വീട്ടിലെ പെമ്പിള്ളേരെ പ്രേമിച്ച് കെട്ടാമെന്ന് വാക്കും കൊടുത്ത് സിനിമാ തിയേറ്ററിലും മാളിലും ഒക്കെ കറങ്ങാൻ കൊണ്ടുപോയി ഒരൊന്നൊന്നര മാസം കഴിയുമ്പോൾ നിങ്ങളോട് എനിക്ക് അങ്ങനൊന്നുമില്ല, ഞാൻ ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നതിനെ പിന്നെ നിന്റെ നാട്ടിൽ എന്താ പറയുന്നത്? നല്ല സ്വഭാവമെന്നാണോ? അവന്റെ ഗേൾ ഫ്രണ്ട് ആണെന്നാ അവൻ പറഞ്ഞത്. മറ്റു ബന്ധങ്ങളൊന്നും അവരുമായിട്ടില്ല. ഫ്രണ്ട്സായിട്ടാണ് രണ്ടു മൂന്ന് പെമ്പിള്ളാരെ ഈ വീട്ടിൽ കയറി വന്ന് കരഞ്ഞത്, നിന്റെ മോനുമായി പ്രേമത്തിലായിരുന്നു എന്നും പറഞ്ഞിട്ട്. ഇനി എന്നാണോ പിള്ളേരെയും കൊണ്ട് ആരെങ്കിലും കയറി വരുന്നത്? നിങ്ങൾ ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ. അവൻ അങ്ങനെ സ്വഭാവമൊന്നുമില്ല. ഒരു പെങ്കൊച്ചിന്റെ ജീവിതം തകർക്കാനൊന്നും പോവില്ല. മോൻ എന്ത് കാണിച്ചാലും അമ്മ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണം. ഞാൻ പറയാൻ വന്നത് ഇതുപോലുള്ള ഒരുത്തനുള്ളിടത്ത് ആ പെങ്കൊച്ചിനെ കൊണ്ട് നിർത്താൻ പോകുന്നത്. ഒരു മാസത്തെ കാര്യല്ലേ ചായ? അയ്യോ, നിന്റെ മോൻ ഒരു ദിവസം തന്നെ ധാരാളം അല്ലേടി. അതും പറഞ്ഞ് സണ്ണി എഴുന്നേറ്റ് പോയപ്പോ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അമല. ഉടനെ തന്നെ അവർ ഫോൺ എടുത്ത് മകന്റെ നമ്പർ ഡയൽ ചെയ്തു. ഒരു വട്ടം ബെല്ലടിച്ച് നിന്നെങ്കിലും ഫോൺ എടുക്കപ്പെട്ടിരുന്നില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഫോൺ അടിച്ചത്.
இந்த ഡ്രസ്സിൽ നീ റൊമ്പ അഴകാ ഇருக்கு. അഴിഞ്ഞുപോയ ഷൂലേസ് കെട്ടിക്കൊണ്ട് സെൽവിയുടെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ പറയുകയാണവൻ. നെജമാ? കവിളിൽ വിരിഞ്ഞ നാണത്തോടെ അവൾ ചോദിച്ചു. ഉന്നോട് ഞാൻ പോയി സൊല്ലുമാ സെൽവി? കള്ളച്ചിരിയോടെ പറഞ്ഞവൻ. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക താളത്തിൽ കൺമണി അൻപോട് കാതൽ എന്ന് തുടങ്ങുന്ന പാട്ടും പാടി. വീണ്ടും ഫോൺ അടിക്കുന്നത് കേട്ടപ്പോൾ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. ഡിസ്പ്ലേയിൽ അമ്മച്ചി എന്ന് തെളിഞ്ഞതും അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു. യാര്? അമ്മ. അതും പറഞ്ഞ് അവൻ ഫോണുമായി അല്പം നീങ്ങി നിന്നു. എന്താ എൻ്റെ അമല കൊച്ചേ? കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. നീ എവിടാടാ? ഞാനിവിടെ അത്യാവശ്യമായ ഒരു ജോലിയിലാ. എന്താ? എന്താടാ നിന്നെ പറ്റി പപ്പ പറയുന്നത്? എന്നാ പറഞ്ഞെന്നാണ്? നീ പെൺപിള്ളാരൊക്കെയായിട്ട് ഇപ്പോഴും കമ്പനി ഉണ്ടെന്ന് പറയുന്നത് സത്യാണോ? അന്നീ വീട്ടിൽ ആ പെങ്കൊച്ച് വന്നു പോയതിനു പിന്നാലെ നീ എൻ്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്തതാ ഇനി ഇമ്മാതിരി പണിക്കൊന്നും നിൽക്കുകയില്ലെന്ന്. എന്നിട്ട് നീ ആ സത്യം തെറ്റിച്ചോടാ? ആകുലതയോടെ ചോദിച്ചു. എൻ്റെ ഈശോയെ, എന്നാ ഈ പറയുന്നേ? എൻ്റെ പൊന്നമലക്കൊച്ചെ, ഞാൻ ആ സത്യം തെറ്റിക്കുവോ? എൻ്റെ അമ്മച്ചി എൻ്റെ മുത്തല്ലേ. പിന്നെ ഈ നിമിഷം വരെ ഒറ്റ ഒരുത്തിയുമായിട്ടും ഒന്ന് മിണ്ടാൻ പോലും നിന്നിട്ടില്ല ഞാൻ. സത്യം. ഒരു വാക്ക് തന്നാ ഈ സോളമൻ തെറ്റിക്കുവോ? അവന്റെ കൊഞ്ചി കൊഞ്ചിയുള്ള ആ വർത്തമാനത്തിൽ അമല വീണുപോയിരുന്നു. അല്ലെങ്കിലും അമ്മച്ചിയെ കുപ്പിയിലാക്കാൻ എളുപ്പമാണെന്ന് സോളമനും അറിയാം. നീ ഇങ്ങനെ പള്ളിയിലും പോകാതെ പ്രാർത്ഥനയില്ലാതെ നടക്കുന്നത് കൊണ്ടാ ഇമ്മാതിരി ദുശ്ചിന്തകളൊക്കെ മനസ്സിൽ വരുന്നത്. സന്ധ്യയാവുമ്പോ വീട്ടിൽ വന്ന് കുടുംബ പ്രാർത്ഥനയ്ക്കിരിക്കണം. ഒന്നുമല്ലെങ്കിലും കിടക്കുന്നതിന് മുൻപ് ബൈബിൾ എങ്കിലും ഒന്ന് വായിക്കണം. ആര് പറഞ്ഞു അമല കൊച്ചേ ഞാൻ ബൈബിൾ വായിക്കുന്നില്ലെന്ന്? ഓ പിന്നെ നീ ബൈബിൾ വായിക്കുന്നുണ്ട്, കുറെ വൃത്തിക്ക്. ഒരു വചനമെങ്കിലും പറയാൻ നിനക്കറിയാമോടാ? പിന്നില്ലേ. എന്റെ മണവാട്ടി, നീ എന്റെ ഹൃദയം കവർന്നിരിക്കുന്നു. നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ട്, നിന്റെ കണ്ഠഭാരത്തിലെ ഒറ്റ രത്നം കൊണ്ട് എന്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. സോളമന്റെ ഉത്തമഗീതത്തിലെ നാലിന്റെ ഒമ്പതാണ്. ഞാൻ ബൈബിളിൽ വായിക്കാതെയാണോ ഇത് പറഞ്ഞത്? കുസൃതിയോടെ അവൻ പറഞ്ഞു. അതെന്റെ മോന് നന്നായി അറിയാമെന്ന് അമ്മച്ചിക്കറിയാം. ഈ അമ്മച്ചിയുടെ കാര്യം ഒരു വിശ്വാസം ഇല്ലല്ലോ. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ശരി ശരി, എന്നാ നീ വേഗം വീട്ടിലോട്ട് വന്നേ. എപ്പോ എത്തിയെന്ന് ചോദിച്ചാ മതി. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചിരുന്നു. സെൽവി, വീട്ടിക്കൊരു ഗസ്റ്റ് വന്നാച്ച്, ഈവനിങ് പാക്കലാ. അവളെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ച് ചെറു ചിരിയോടെ ബൈക്ക് സ്റ്റാർട്ടാക്കിയിരുന്നു. അവന്റെ പുറകിലേക്ക് കയറിയിരുന്നവളുടെ കൈപിടിച്ച് തന്റെ വയറോട് ചേർത്ത് വെച്ചു സോളമൻ. തുടരും. ഇതൊരു പുതിയ കഥയാണ്, ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചതാണ് നിങ്ങൾക്ക് ക്യാരക്ടേഴ്സിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ടൈറ്റിലിൽ പറയുന്നത് പോലെ സോളമനാണ് നായകൻ. സോളമനെയാണ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നായികയെ പറ്റിയൊക്കെ നമുക്ക് വഴിയെ അറിയാം കേട്ടോ. അപ്പൊ ഓക്കെ.